Hi friends, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിതാ ഡെലിവറിക്ക് പാക്ക് ചെയ്ത പോലെ വീണ്ടും ഒന്നുകൂടി പാക്ക് ചെയ്യുകയാണ്. എന്താ കാര്യം എന്നല്ലേ, നമ്മളിതാ പ്രസവരക്ഷയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ നമുക്ക് സ്റ്റിച്ച് എടുത്തിട്ടില്ല. അപ്പോൾ ആദ്യം നമ്മൾ തിരൂര് പോയി ഡോക്ടറെ കണ്ട് സ്റ്റിച്ച് എടുത്തതിന് ശേഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മളിനി പ്രസവരക്ഷയ്ക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഡോക്ടർ എന്താ പറയുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത്തവണ നമ്മളൊരു സാധാരണ യാത്ര തന്നെയാണ്, അതുകൊണ്ട് ഓട്ടോയാണ് വിളിച്ചിട്ടുള്ളത്. പെയിനൊക്കെ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോകാമെന്ന് വെച്ചത്. ഇനി സ്റ്റിച്ച് എടുത്ത് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ദേവൂസ് വീണ്ടും ത്രില്ലിലാണ്, യാത്ര പോവുകയാണല്ലോ. എന്തായാലും കുഞ്ഞൂസും ഉണ്ടല്ലോ, ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ കൺമണിക്ക് മാത്രം ഒരു ഇച്ചിരി സങ്കടമുണ്ട്, ചേച്ചി പെണ്ണ് പോവല്ലേ, എനിക്ക് കളിക്കാൻ ആരും കൂട്ടില്ല എന്ന് പറഞ്ഞ ആൾ കുത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഓട്ടോയിൽ കയറി പോവാൻ റെഡിയായിട്ടുണ്ട്. ദേവൂസ് ദേവൂസിൻ്റെ ബാഗുകളും കളറും ബുക്കും ഒക്കെ എടുത്താണ് ആൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്ക് തിരൂരിലേക്ക് പോയിട്ട് വരാം. അപ്പോൾ കുഞ്ഞൂസുമായിട്ടുള്ള ആദ്യത്തെ യാത്രയാണ്.
ദേവു ദേവു വാവടെ.
അങ്ങനെ നമ്മളിതാ തിരൂര് ഡോക്ടറിൻ്റെ ക്ലിനിക്കിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അഞ്ചരയ്ക്ക് എത്താനാണ് നമ്മളോട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സ്റ്റിച്ച് എടുക്കാനുള്ള ഗ്ലൗസും ബ്ലേഡും ഒക്കെ നമ്മൾ വാങ്ങി അങ്ങോട്ട് നടക്കുകയാണ്. നല്ല തിരക്കുണ്ട്.
കാലു എന്ത് പറ്റി? സ്റ്റിച്ച് എടുത്ത് കഴിയുമ്പോ എന്താ?
നല്ല സുഖ,
ഏ സ്റ്റിച്ച് ഊരിയപ്പോ
നല്ല സുഖ.
നീ അവിടെ കരയുണ്ടാന്നല്ലോ സ്റ്റിച്ച് ഊരിയപ്പോ. അത് വലിച്ചത് നല്ല, ഞാൻ വലിക്കും വിചാരിച്ചില്ല. സ്റ്റിച്ച് ഊരി. ദേവ് കണ്ടില്ല, ദേവ് അവിടെ കു- ഇങ്ങനെ നിൽക്കണ്ടാന്നല്ലോ. പോ.
ഒരു വല്ലാത്തൊരനുഭവം തന്നെയായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സ്റ്റിച്ച് എടുക്കൽ തന്നെയായിരുന്നു. എൻ്റെ ആദ്യത്തെ ഡെലിവറിക്ക് അലിഞ്ഞു പോകുന്ന സ്റ്റിച്ചായിരുന്നു എന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഇത് ഞാൻ മറക്കില്ല, അത്രയ്ക്ക് നല്ലൊരു ഓർമ്മ തന്നെയായിരുന്നു. എന്തായാലും നമ്മളിതാ തിരൂരിൽ നിന്നും താനൂർ എത്തിയിട്ടുണ്ട്. ഡോക്ടറോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആയുർ ഷിഫ എന്ന് പറയുന്ന താനൂരുള്ള പ്രസവരക്ഷാ കേന്ദ്രത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് മേലേത്തെ നിലയാണ്, ബാക്കിയൊന്നും ഒഴിവില്ലായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് എടുത്തിട്ട് വന്നതിൻ്റെ ബുദ്ധിമുട്ട് കുറച്ചുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പ് കയറാൻ ഒരു ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് സ്റ്റിച്ച് എടുത്തതുകൊണ്ട് നാളെ ഭയങ്കരമായിട്ടുള്ളൊരു കുളിയൊന്നും ഉണ്ടാവില്ല.
അത് മറ്റന്നാൾ മുതലേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളായിരിക്കും. എന്താ വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. റൂമൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ അവരുടെ സഹകരണം ഒക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നിൽക്കുന്ന റൂം. രണ്ട് റൂമുണ്ട്, ഒരു അടുക്കളയുണ്ട്, ഒരു ബാത്റൂമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുക്ക് ചെയ്യാനായിട്ടുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗ അവിടെ തന്നെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വൈകുന്നേരമാണ് എത്തിയിട്ടുള്ളത് ഡോക്ടറെ കണ്ടതിന് ശേഷം. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം, അതായത് നാളെ മുതലാണ് നമുക്ക് ഇവിടുത്തെ എല്ലാ സൗകര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ രാത്രിയിലത്തെ ഫുഡൊക്കെ നമ്മൾ കരുതുന്നുണ്ട്. നാളെ രാവിലെ തൊട്ട് ഇവിടെ നിന്നാണ് നമുക്ക് ഫുഡ് കിട്ടുക. അതുപോലെ തന്നെ കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ എന്തായാലും ഒരു നോർമൽ കുളി തന്നെ ഉണ്ടാവുള്ളൂ, കാരണം നമ്മൾ സ്റ്റിച്ച് ഇന്ന് എടുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പെയിൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ഇവിടുത്തെ. ഇനി നാളെ മുതൽ പുതിയ പുതിയ വിശേഷങ്ങളാണ്, അതൊക്കെ കാണാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതാണ് അടുക്കള, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നാളത്തെ വിശേഷങ്ങളിലേക്ക് തന്നെ പോകാം അല്ലേ. രാവിലെ തന്നെ എന്തായാലും കുളിപ്പിക്കാൻ ആളെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നോർമൽ കുളി മാത്രമാണ്, അതുകൊണ്ടാണ് അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറയാഞ്ഞത്. കുളി കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് വെയിൽ കൊള്ളാൻ നിൽക്കുകയാണ് ഞാനും ബേബിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഫുഡും കാര്യങ്ങളൊക്കെ പിന്നെ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.